ഹലോ ഗൈസ്, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൽ രണ്ടാമത്തെ ഞായറാഴ്ചത്തെ എന്താ പറയുക എപ്പിസോഡിൽ ലാലേട്ടൻ വന്നു. എല്ലാവരുടെ അടുത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിൽ എടുത്തു പറയേണ്ടത് നമ്മൾ മുൻഷി രഞ്ജിത്ത്, പുള്ളിക്കാരൻ എവിക്റ്റ് ആയി കേട്ടോ. അത് സത്യം പറഞ്ഞാൽ പുള്ളി അതിനകത്ത് നിന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം ഒന്നാമത്തെ കാര്യം പുള്ളി കുറച്ച് ഏജ്ഡാണ്. പിന്നെ പുള്ളി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അത്ര ആക്റ്റീവ് ഒന്നുമല്ല. ഒരുമാതിരി ഒരിടത്ത് ഇരുത്തി അങ്ങ് ഇരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ഒരു ടാസ്കിൽ പോലും നല്ല രീതിയിൽ പുള്ളി ഗെയിം കളിക്കുന്നൊന്നും നമ്മളാരും കണ്ടില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ എവിക്റ്റായി പോകുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും കൂടെ കുറ്റം ചുമത്തിക്കൊണ്ടിരിക്കുന്നത് വേറെ ആരെയല്ല, നമ്മുടെ കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷിനെയാണ്. അനീഷായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അപ്പൊ സത്യം പറഞ്ഞാൽ അനീഷ് അവിടെ ആരുമായിട്ടും അത്ര വലിയ ടേംസിലല്ല കേട്ടോ. കാരണം അനീഷിന്റെ ഒരു ക്യാരക്ടറും സ്വഭാവവും ഒന്നും അവിടെ ആർക്കും ഇഷ്ടമല്ല. ആ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ എല്ലാവരും അനീഷിനെതിരാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇതിന് മുന്നത്തെ സീസണിലെ ജിന്റോയെ ഇതുപോലെയായിരുന്നു. എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തിയിട്ട് ജിൻഡോയ്ക്കെതിരായിട്ട് പറയാവുന്ന വൃത്തികേടുകൾ പറഞ്ഞ് മണ്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ടാഗ് ലൈൻ തന്നെയാണ് ഇപ്പൊ ഈ അനീഷിനും ഈ ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസ് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് തന്നെ അനീഷിനെ ഹീറോയാക്കും. അതിനുള്ളൊരു അങ്ങനത്തെ ഒരു പരിപാടിയാണ് ഇപ്പൊ അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കഴി ഇപ്പൊ ഇന്ന് ലാലേട്ടൻ വന്ന ആ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ ഈ അനീഷും അതുപോലെ ആദില നൂറ ഇവരുമായിട്ടുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതില് ഈ പറയുന്ന ആദില ഭയങ്കര അങ്ങോട്ട് പട്ടിഷോയൊക്കെ കാണിച്ച് കണ്ണീരൊക്കെ ഒഴുക്കുന്നുണ്ടായിരുന്നു. ആദില നൂറ എന്ന് പറയുന്നത് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ലെസ്ബിയൻ കപ്പിൾസ്, സ്വന്തം വീട്ടുകാരെയും വെറുപ്പിച്ച് നാട്ടുകാരെയും വെറുപ്പിച്ച് നാട്ടുകാർക്കും വേണ്ട വീട്ടുകാർക്കും വേണ്ട ബന്ധുക്കാർക്കും വേണ്ടാത്ത രണ്ട് ജന്മങ്ങൾ, പെണ്ണും പെണ്ണും പ്രേമം പ്രണയം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ജീവിക്കുകയാണത്. എന്താണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ദിവ്യ പ്രണയമല്ലേ എന്റെ പൊന്നോ. നമ്മളാരെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നമ്മളൊക്കെ പിന്നെ കൊള്ളാത്തവര്, അവരൊക്കെ ചെയ്യുന്നത് നല്ലത്. അപ്പൊ ഇവര് ഈ ആദില നൂറ ഇവരുടെ അടുത്ത് അനീഷ് ചോദിച്ചു, നിങ്ങളുടെ വീട്ടുകാരൊക്കെ എന്താണ്, വീട്ടുകാരൊക്കെ ആയിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോ അവര് പറഞ്ഞു വീട്ടുകാരുമായിട്ടൊന്നും അത്ര അത്ര നല്ല ഇതിലല്ല, വീട്ടുകാരെ ഞങ്ങളെ തിരക്കാറില്ല, അന്വേഷിക്കാറില്ല, വിളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അനീഷ് പറഞ്ഞു അതങ്ങനെയല്ല, നമ്മൾ വീട്ടുകാരുമായിട്ടൊരു എന്താ പറയാ പിണക്കങ്ങളൊക്കെ മാറി എന്താ പറയാ പ്രശ്നങ്ങളൊക്കെ മാറ്റി വീട്ടുകാരെ കൂടെ കൂട്ടണം എന്നൊക്കെ ഈ അനീഷ് പറഞ്ഞു. അപ്പൊ ഈ ആദില നൂറ അവരങ്ങോട്ട് ഇന്ന് ലാലേട്ടൻ വന്ന സമയത്ത് പട്ടിഷോ കാണിച്ച് അങ്ങോട്ട് ഈ ആദില അങ്ങ് കരയാൻ തുടങ്ങി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ അനീഷ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അയാൾ നല്ലൊരു കാര്യം തന്നെയാ പറഞ്ഞത്. കാരണം ഈ പറയുന്ന ആദില നൂറ ഇവരുടെ ഒരു റിലേഷൻ കൊണ്ട് തന്നെ ഇവരുടെ രണ്ടുപേരുടെ വീട്ടുകാർ ഇവരെ തിരിഞ്ഞു നോക്കത്തില്ല. ആ വീട്ടുകാർക്ക് നാണക്കേടാണ് ഈ രണ്ട് പെമ്മക്കള്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഈ മക്കളെ, ഈ ആദിലയും നൂറയും ഇത്രയും വളർത്തി വലുതാക്കാൻ ആ ഒരു അവരുടെ അച്ഛനമ്മമാർ എന്തോരം ബുദ്ധിമുട്ടിട്ടുണ്ടാവും അല്ലേ? കാരണം നമുക്കറിയാം, നമുക്കുണ്ട് മക്കള്. നമ്മളൊരു കുഞ്ഞിനെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടി വളർത്തിക്കൊണ്ടുവന്ന മക്കള് അവസാനം അവർക്കൊരു തിരിച്ചറിവായി കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് പോയി. ഇപ്പൊ പോട്ടെ, ഒരു ആണിന്റെ കൂടെയാണ് ഇവര് പോയിരുന്നെങ്കിൽ ഓക്കെ. ഈ രണ്ട് പെണ്ണുങ്ങളും തമ്മിൽ അവര് ദിവ്യ പ്രണയമാണെന്ന് പറഞ്ഞ് വീട്ടുകാരെയും വഞ്ചിച്ച് വീട്ടുകാരെയും വലിച്ചെറിഞ്ഞിട്ട് ഇവർ ഇവരുടെ ഇഷ്ടത്തിന് പോയി. അപ്പൊ അതിന് അനീഷ് പറഞ്ഞ എന്തുവാ, നിങ്ങളുടെ വീട്ടുകാരൊക്കെ ആയിട്ട് ഒരു ഒത്തൊരുമിച്ച് പോണം, പിണക്കങ്ങളൊക്കെ മാറ്റി പോണം എന്നാണ് അയാൾ പറഞ്ഞത്. അതിന് ആദിലയും നൂറയും അങ്ങ് പട്ടിഷോ അങ്ങോട്ട് കാണിച്ച് ഇതുപോലത്തെ എറണം കെട്ടതുങ്ങളെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നത് തന്നെ മഹാ നാണക്കേട്, ബോ ബോറ് പരിപാടിയെന്ന് ഞാൻ പറയും. കാരണം ഇത് ഈ ഇതുപോലത്തെ നാണം കെട്ടതുങ്ങളെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നിട്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്, ബിഗ് ബോസ് എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നാണം കെട്ടതുങ്ങൾ തന്നെ എന്ന് ഞാൻ പറയും. ഇതിലും അന്തസ്സുണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് വന്നു കഴിഞ്ഞാൽ. ഇതിന് മുന്നത്തെ സീസണിൽ നാദിറ, അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൽ ആരും ഇല്ലായിരുന്നു തോന്നുന്നു. ആ അപ്പൊ ഇവരൊക്കെ ആ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ജാൻമണി. ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടു അല്ലെ ട്രാൻസ് വുമൺസിനെ കൊണ്ടു അല്ലാതെ ഇതുപോലത്തെ നികൃഷ്ട ജീവികളെ എന്തിന് ഇതിൽ കൊണ്ടുവന്നു? എന്നിട്ട് അവളുമാരുടെ വർത്താനം കേട്ടാത്തൊന്നും അവളുമാരെല്ലാം തികഞ്ഞ് പെർഫെക്റ്റ് ആയിട്ടുള്ള മക്കളാണെന്ന്. സ്വന്തം വാപ്പായെ ഉമ്മായെ ഒക്കെ ഉപേക്ഷിച്ച് സ്വന്തം ഇഷ്ടത്തിന് വന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കി കൊടുത്തു. തന്തേം തള്ളേ അതിന് വരെ വേണമായിരുന്നു. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായപ്പോ ഒരു പെണ്ണും പെണ്ണും കൂടെ പ്രേമാണെന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് ജീവിക്കുന്നു. എത്ര നാൾ ഇതൊക്കെ ഒരുമിച്ച് പോകും? അപ്പൊ ഈ ഒരു വിഷയത്തിൽ അനീഷ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അനീഷ് പറഞ്ഞത് എന്താ, നിങ്ങൾ വീട്ടുകാരൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി ഒത്തൊരുമിച്ച് പോണമെന്ന് അയാൾ പറഞ്ഞത്. അതിന് വളച്ചൊടിച്ച് അവരുടെ സ്വകാര്യതയിൽ കയറിയ അനീഷ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ശരിയാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ചില സമയത്ത് നമുക്ക് ആ പുള്ളിയുടെ ആ ഒരു സ്വഭാവം കാണുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ തോന്നും. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ആദില നൂറ ഇവരുടെ ഈ വിഷയത്തിൽ അനീഷ് പറഞ്ഞത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ അയാൾ പറഞ്ഞതിൽ ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതിലെ എല്ലാ കണ്ടസ്റ്റൻസും ഈ പറയുന്ന അനീഷിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാം ഒറ്റക്കെട്ട് ഇയാളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അയാൾ ഭയങ്കര മോശമാണ്, അയാൾ കൊള്ളത്തില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വളരെ നീറ്റായിട്ട് ഗെയിം കളിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അതിപ്പ എന്ന് പറയുന്ന അനീഷാണ്. കാരണം അയാൾ ആരുടെ കൂടെയും കൂടാതെ ഗ്രൂപ്പിൽ കൂടാതെ അയാൾ നല്ല രീതിയിൽ അവിടെ നിന്ന് പിന്നെ മറ്റുള്ളവരെ കുറച്ച് എന്താ പറയുക ഇറിറ്റേറ്റ് ആക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഒന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമാണ്. അത് ഈ ഒരു ഷോയിൽ അങ്ങനെയാണ്. അല്ലാതെ ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ ആ ഒരു ഷോയിൽ ഇരുന്നാൽ ഒന്നും നടക്കാൻ പോകില്ല. ഇപ്പൊ ഈ മുൻഷി രഞ്ജിത്ത് തന്നെ എവിക്റ്റ് ആയത് എന്തുകൊണ്ടാ? അയാൾ ആക്റ്റീവ് അല്ല, അയാൾ എവിടെയെങ്കിലും ഇരുന്നാൽ അവിടെ അങ്ങ് ഇരിക്കും. ഇങ്ങനെ അടുത്ത ആഴ്ചകളിൽ ഇതുപോലെ ആക്റ്റീവ് അല്ലാത്ത ഓരോ ഓരോ ആൾക്കാരെ എവിക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ബിഗ് ബോസ് ഹൗസിലുള്ളവരെല്ലാവരും അയാൾക്കെതിരാണെങ്കിലും പുറത്ത് അയാൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം അയാളാണ് അവിടെ ആ ഒരു ഷോ കുറച്ചെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന രേണു സോഷ്യൽ മീഡിയയിൽ വലിയ താരാണല്ലോ. ഈ പറയുന്ന രേണു ബിഗ് ബോസ് ഹൗസിൽ എന്ത് മണ്ണാങ്കട്ട ഉണ്ടാക്കുന്നു, എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഇരുന്ന വായുമ്പളം നങ്ങിയിരിക്കും. പിന്നെ ആരെങ്കിലുമായിട്ടൊന്ന് വഴക്കിട്ടാൽ നാക്കും നീട്ടി എൻ്റെ പൊന്നോ ഭയങ്കര ഒച്ചയും ബഹളമായിരിക്കും. പിന്നെ ചില ക്യാമറയുടെ മുന്നിൽ ചെന്നിരുന്നിട്ട് പട്ടിഷോ കാണിക്കും, കരഞ്ഞ് കരച്ചിൽ നാടകമൊക്കെ കാണിക്കും. അതല്ല അനീഷ് അവിടെ ചെയ്യുന്നത്. അനീഷ് മാക്സിമം മറ്റുള്ളവരെ എത്രയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാവോ അത്രയൊക്കെ ഇറിറ്റേറ്റ് ചെയ്ത് ആ ഒരു ഹൗസിൽ പുള്ളി എന്താ യഥാർത്ഥം എന്താണോ അതാണ് പുള്ളി അവിടെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും അനീഷ് എത്രയും പെട്ടെന്ന് അങ്ങനെ പെട്ടെന്നൊന്നും അയാളെ എവിക്റ്റായി പോകത്തില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അയാൾ മറ്റുള്ളവരുടെ ചില ചിലപ്പോൾ അയാളുടെ അടുത്ത് ഓരോ ആൾക്കാർ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അയാൾ സംസാരിക്കാതെ മിണ്ടാതെയൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അയ്യേ ഇയാളെന്താ ഇങ്ങനെയെന്ന് ഓർക്കും. പക്ഷെ എങ്കിൽ പോലും അയാൾ നല്ല രീതിയിൽ ഗെയിം കളിക്കാവുന്ന അറിയാവുന്ന ഒരാളാണ്. ഇപ്പൊ അപ്പാനി ശരത്തൊക്കെ എന്ത് പട്ടിഷോയാ കാണിക്കുന്നത്, അതുപോലെ അക്ബർ, ഇവരൊക്കെ എന്തുവാ കാണിക്കുന്നത്. പിന്നെ എനിക്കിഷ്ടം ഷാനവാസിനെ എനിക്കിഷ്ടമാണ്. പുള്ളി വലിയ കുഴപ്പമില്ല, പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അനുമോളും, അനുമോളൊക്കെ എങ്ങനെ പുറത്തെങ്ങനെയാണോ അതുപോലെ തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലും നിൽക്കുന്നത്. അല്ലാതെ അവര് ഒരു മുഖംമൂടി അണിഞ്ഞൊന്നുമല്ല നിൽക്കുന്നത്. എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിലൊക്കെ ആരുടെയൊക്കെ ഗെയിം ഇനി ചേഞ്ച് ആകും. രേണുസുധിയൊക്കെ ഇപ്പം മിണ്ടാതിരിക്കുന്നെങ്കിൽ ഇനി ഒരു പക്ഷേ അടുത്ത ആഴ്ചയിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ അനീഷും അതുപോലെ ഈ ആദില എന്ന് പറയും ഇവരുടെ ഈ ഒരു ഇഷ്യൂവിൽ നിങ്ങൾക്ക് നിങ്ങൾ ആർക്കൊപ്പമാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.